നമസ്തേ. മ്യൂസിക് ഫിയസ്റ്റ ആരംഭിക്കുകയായി. മന്ത്രമധുരമായ സംഗീതം. ഇപ്പോൾ നമ്മൾ ഈ ബാക്കിങ്ങിൽ കേൾക്കുന്നത് പോലെ ശ്രുതി നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ദലമർമരങ്ങളിൽ, കാറ്റിൻ്റെ തലോടലിൽ, ഹൃദയസ്പന്ദന താളങ്ങളിൽ ഒക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന സംഗീതം. കേട്ടുമറന്ന ഒരുപാട് നല്ല ഗാനങ്ങളുണ്ട്, കേൾക്കാൻ കൊതിക്കുന്ന ഒരുപാട് ഈണങ്ങൾ. അത്തരം പാട്ടുകൾ ഇതാ ഈ വേദിയിൽ, മ്യൂസിക് ഫിയസ്റ്റയുടെ വേദിയിൽ പുനർജനി നേടുകയാണ്. നല്ല ഗാനങ്ങൾ മലയാളക്കരയിൽ നിന്ന് ഇങ്ങ് മരുഭൂമിയിലെത്തി സംഗീതത്തെ മനസ്സിൽ സൂക്ഷിക്കുന്ന നല്ല പാട്ടുകാർ നമുക്കായി പാടിത്തരുന്നു മ്യൂസിക് ഫിയസ്റ്റയിലൂടെ. പാട്ടുകളുടെ പുതിയ വേർഷനിലുള്ള ഓർക്കസ്ട്രേഷനാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഏറ്റവും പ്രഗത്ഭരായ നല്ല ഇൻസ്ട്രുമെൻ്റലിസ്റ്റുകൾ ഈ പാട്ടുകൾക്ക് അകമ്പടിയായി എത്തുന്നു. മ്യൂസിക് ഫിയസ്റ്റയിൽ 39 സിംഗേഴ്സിനെയാണ് നമ്മൾ ഷോക്കേസ് ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യ ഗായകൻ, ഇന്നത്തെ പെർഫോമൻസിലെ ആദ്യ ഗായകൻ നവീൻ മോഹനാണ്. നവീൻ മോഹനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
കരുണാ കല്ലോലേ പാണ്ഡുരംഗി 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 പാണ്ഡുരംഗി.
നവീൻ മോഹൻ UAE സ്വകാര്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ്. ചെറുപ്പം മുതൽ കർണാടക സംഗീതം അഭ്യസിക്കുന്ന നവീൻ കഴിഞ്ഞ 20 വർഷത്തോളമായി നന്ദഗോവിന്ദം എന്ന സാമ്പ്രദായിക ഭജൻ ഗ്രൂപ്പിൻ്റെ പ്രധാന ഗായകനാണ്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള സാമ്പ്രദായിക ഭജൻസിനെ പുതിയ ജനറേഷന് ഇഷ്ടമാകുന്ന രീതിയിൽ അവതരിപ്പിച്ച് കൂടുതൽ പ്രചാരം എത്തിക്കുക എന്നതാണ് ലക്ഷ്യം.
മ്യൂസിക് ഫിയസ്റ്റയിലേക്ക് നവീൻ മോഹനെ സ്വാഗതം ചെയ്യുകയാണ്. Welcome.
നമസ്കാരം.
നമസ്തേ. ഭക്തിസാന്ദ്രമായാണ് ഭാരതീയ സംസ്കൃതിയിലെ എല്ലാ നല്ല കാര്യങ്ങളുടെയും തുടക്കം. ഇവിടെ ഇന്ന് നവീൻ പാടുന്നതും വളരെ വ്യത്യസ്തമായി ഒരു ഭജനാണ്. ഈ ഭജന്റെ ലോകത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് റിലാക്സേഷനാണ്.
ശരിയാ,
അതിലും അപ്പുറം ഊർജദായകമാണ്. നമ്മുടെ സംസ്കൃതിയിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെയുള്ളത്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ഇത് പറയുന്നവർ തീർച്ചയായും ഭാരതീയരാണ്.
ഈ ഭജനെക്കുറിച്ച്, പാടാൻ പോകുന്ന ഭജൻ, ഒരു പർട്ടിക്കുലർ ക്രിയേഷനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ഭജൻ 1250-കളിൽ ജീവിച്ചിരുന്ന സന്ത നാമദേവ് എന്നുള്ള ഒരു മഹാ മഹാ ഋഷിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ 2500ഓളം കൃതികളിൽ ഒരു ഭജൻ മാത്രമാണ്. അപ്പം ഇതിൻ്റെ ഒരു ട്രഡീഷൻ എന്ന് പറയുന്നത് 13-ാം സെഞ്ചുറിയിൽ നിന്ന് ഇപ്പോൾ വരെ സഞ്ചരിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഭജൻ്റെ ഒരു വെൽത്താണ് നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ ട്രഡീഷനും എല്ലാം നൽകുന്നത്. ഇതൊരു അഭംഗാണ്. അഭംഗ് മറാഠി അഭംഗിൽപ്പെടുന്ന ഒരു ഭജനാണ്. ശരിക്കും പാണ്ഡുരംഗ എന്നുള്ള ഒരു കൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നൊരു ഭജനാണ്. ഇതാണ് ശരിക്കും ഈ ഒരു ഇതിൻ്റെ ഒരു വെൽത്ത്.
ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു യൂത്ത് ഒരു ഭജൻ പാടി ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുകയാണ്, അതും പുതിയ ഓർക്കസ്ട്രേഷൻ. ഇത് വളരെ പ്രത്യേകതയുള്ളൊരു സംഗതി തന്നെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഭജൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായി ജനകീയമായി മാറുന്നത്.
അതെ അതെ,
അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടിയാണ് മ്യൂസിക് ഫിയസ്റ്റയിൽ നമ്മൾ ഈ ഭജൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഭജനിലേക്ക്.
ഭക്തജനവത്സലേ വത്സലേ ഭക്തജനവത്സലേ ഭക്തജനവത്സലേ വത്സലേ ഭക്തജനവത്സലേ ഏഹി ഹോ വിഠലേ ഭക്തജനവത്സലേ വത്സലേ ഭക്തജനവത്സലേ. കരുണാ കല്ലോലേ കരുണാ കല്ലോലേ പാണ്ഡുരംഗി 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 ഭക്തജനവത്സലേ വത്സലേ ഭക്തജനവത്സലേ.
സജല ജലധഘന പീതാംബര പരിധാ, സജല ജലധഘന പീതാംബര പരിധാ, ഏ ഉദ്ധരണേ, ഏ ഉദ്ധരണേ. കേശിരാജേ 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 കേശിരാജേ. ഭക്തജനവത്സലേ വത്സലേ ഭക്തജനവത്സലേ. നമാമണേ തു വിശ്വാചി ജനനി, നമാമണേ തു വിശ്വാചി ജനനി, ക്ഷീരാബ്ധിനിവാസിനി ജഗദംബേ, ക്ഷീരാബ്ധിനിവാസിനി ജഗദംബേ. ഭക്തജനവത്സലേ വത്സലേ ഭക്തജനവത്സലേ. പാണ്ഡുരംഗ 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 പാണ്ഡുരംഗ.
മ്യൂസിക് ഫിയസ്റ്റയിൽ ഇനിയൊരു ചെറിയ കൊമേഴ്ഷ്യൽ ബ്രേക്ക്. പെട്ടെന്ന് തിരികെ എത്താം.